ഹലോ മച്ചുമാരി, welcome back to Mallu Explainer. Sister സിസിലേക്ക് ഒരു ക്ഷണം ലഭിക്കുകയാണ്. അതും ഇറ്റലിയിലെ തന്നെ പ്രശസ്തമായിട്ടുള്ള ഒരു മഠത്തിൽ നിന്നും അങ്ങോട്ടേക്ക് പോവാന്ന് അവൾ കരുതി. അങ്ങനെ അമേരിക്കയിൽ നിന്നും അവൾ ഇറ്റലിയിലേക്ക് വരികയാണ്. ആ ഒരു മഠത്തിലേക്ക് പോവാണ്. സത്യത്തിൽ അവളെ ഈ ഒരു മഠത്തിലേക്ക് ക്ഷണിക്കാൻ തന്നെ കാരണം അവളുടെ ബാല്യകാലത്തിൽ സംഭവിച്ച അമാനുഷികമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതെന്തായിരിക്കും ആ ഒരു കാര്യം? അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ മഠം അതെന്താണ്? വലിയ മതിലുകളാൽ ചുറ്റപ്പെട്ട അതീവ സുരക്ഷിതമായ ഈ പള്ളിയും ആ മഠത്തിന്റെ ഉള്ളിലും ശരിക്കും സംഭവിക്കുന്നത് എന്താണ്? പുറലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഈ കന്യാസ്ത്രീകളൊക്കെ അവിടെ എന്താ ചെയ്യുന്നത് എന്ന ഇതൊന്നും അറിയാതെ, ഈ മഠത്തിനെ കുറിച്ച് ഒന്നും അറിയാതെ നമ്മുടെ സിസ്റ്റർ സിസിലിയ അങ്ങോട്ടേക്ക് എത്തുകയാണ്. അവിടുത്തെ ആ ഒരു ചതിക്കുഴിയിലേക്ക് അവൾ ചെന്ന് പെടുന്നുണ്ട്. എന്താണ് ആ ഒരു കാര്യം? കഥയിലൂടെ തന്നെ മനസ്സിലാക്കാം. അപ്പൊ നേരെ നമുക്ക് കഥയുടെ ഈ മായാ ലോകത്തിലേക്ക് പോവില്ലേ? സിനിമയുടെ ആരംഭത്തിൽ അർദ്ധരാത്രിയിൽ ഒരു കന്യാസ്ത്രീ മഠം. അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റർ എന്തോ വലിയ പേടിയിലാണ്. അവരവരുടെ ആ ഒരു ബാഗും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല മാതാവിന്റെ ആ ഒരു ഫോട്ടോയുടെ മുന്നിൽ പോയിട്ട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷം ആ ഒരു ഫോട്ടോയുടെ പിന്നിലായിട്ട് ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നോട്ട് ചെയ്യണം, ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. ആ കാര്യം ആ ഒരു ഫോട്ടോ വെച്ച് തന്നെ മറച്ചുകൊണ്ട് ഈ ഒരു സിസ്റ്റർ ഇവിടെ വിട്ടിറങ്ങുകയാണ്. നേരെ പോകുന്നത് ഇവരുടെ ഈ സിസ്റ്റേഴ്സിന്റെ ഒക്കെ ലീഡറായിട്ട് ഒരാളുണ്ടാവുമല്ലോ, സുപ്പീരിയർ മദർ. ആ മദറിന്റെ മുറിയിലേക്ക് പോയിട്ട് അവരുടെ ടേബിളിൽ ഒരു ചാവി ഉണ്ടായിരുന്നു. ഒന്നല്ല, ഒരു ചാവിയുടെ കെട്ടായിരുന്നു. ഈ ചാവി എടുത്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു കന്യാസ്ത്രീ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ഓടുന്ന സമയത്ത് അതിന്റെ ആ ഒരു ചുറ്റുഭാഗം നോക്കി ആ ഒരു മഠം അതിന്റെ ആ ഒരു ചുറ്റുഭാഗം ഒരുപാട് വിശാലമായിട്ട് കിടക്കുകയാണ്. അതിനു പുറമെ വളരെയധികം സുരക്ഷിതമായ ഒരു മതിലിനാൽ ഈ ഒരു മഠം കവർ ചെയ്തിട്ടുണ്ട്. അതായത് ചുറ്റും ആ ഒരു മതിലാണ്. രക്ഷപ്പെട്ടു പോകണമെങ്കിൽ ആ ഒരു ഗേറ്റ് തുറന്നേ മതിയാവുള്ളൂ. അങ്ങനെ ആ ഗേറ്റിന്റെ അടുത്തേക്ക് ഈ ഒരു കന്യാസ്ത്രീ ഓടി ചെല്ലുകയാണ്. എന്നിട്ട് തുറക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഒരുപാട് താക്കോലുള്ളത് കൊണ്ട് തന്നെ ഏതാണെന്ന് ആ സ്ത്രീക്ക് മനസ്സിലാവുന്നില്ല. പിന്നീട് എങ്ങനെയൊക്കെയോ ആ ഒരു പൂട്ടിട്ട് ഇതിങ്ങനെ തുറക്കാൻ നോക്കുമ്പോൾ ദാണ്ടെ ബേക്കിൽ നിന്ന് 4 കന്യാസ്ത്രീകൾ അവർക്ക് നേരെ വരികയാണ്. അതിഭീകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു. അവളാകെ പേടിച്ച് വിറച്ചു പോവാണ്. അവരടുത്തേക്ക് എത്തുന്നതിന്റെ കുറച്ച് മുന്നേ ആയിട്ട് തന്നെ അവൾ ആ ഒരു ഗേറ്റ് തുറക്കുകയാണ്. പെട്ടെന്ന് തന്നെ പുറത്തേക്ക് അവൾ ചാടി ഇറങ്ങുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വന്ന ഈ കന്യാസ്ത്രീകൾ അവളുടെ കാലിന് കയറി പിടിക്കുകയാണ്. രണ്ട് കാലും ആ ഒരു ഗേറ്റിനിടയിൽ വെച്ച് തന്നെ പൊട്ടിച്ചു കളയുന്നുണ്ട്. ഇതിനുശേഷം അവളെ അടിച്ച് ബോധം കെടുത്തി കൊണ്ടുപോവാണ്. കുറച്ചു നേരം കഴിഞ്ഞു. ഈ കന്യാസ്ത്രീക്ക് പിന്നീട് ബോധം വരുമ്പോൾ അവരുള്ളത് ഒരു ശവപ്പെട്ടിയുടെ ഉള്ളിലാണ്. ജീവനോടെ പെട്ടിയിലാക്കി അവരെ കുഴിച്ചു മൂടിയിരിക്കുകയാണ്. അവരുടെ കയ്യിൽ ആകെ ഇപ്പോൾ ഉള്ളത് ഒരു തീപ്പെട്ടി മാത്രമാണ്. ആ ഒരു തീപ്പെട്ടിയും കത്തിച്ച് ആ ഒരു ചെറിയ വെട്ടത്തിൽ അവരിങ്ങനെ നിലവിളിക്കുകയാണ്, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്. എന്നാരും ഈ ഒരു വിളി കേൾക്കുന്നുമില്ല. അതുപോലെ തന്നെ ആരും അവളെ രക്ഷിക്കാൻ വരുന്നതുമില്ല. ഇവിടെയാണ് പടത്തിന്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്, ഇമാക്കുലേറ്റ്. ഇതിനുശേഷമാണ് നമ്മുടെ കഥാനായികയായിട്ടുള്ള സിസിലിയെ കാണിക്കുന്നത്. അവൾ അമേരിക്കയിൽ നിന്നും ഇറ്റലിയിലേക്ക് വന്നിരിക്കുകയാണ്. ഏതോ ഒരു മഠത്തിൽ നിന്നും ഇൻവിറ്റേഷൻ കിട്ടി അവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരു രാജ്യത്ത് നിന്നും ഇറ്റലിയിലേക്ക് ഇതുപോലെ വന്നതുകൊണ്ട് തന്നെ പോലീസുകാർ അവളുടെ ആ ഒരു ബാഗും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസുകാർ ഈ സിസിലിയെ നോക്കിയിട്ട് ചോദിക്കുകയാണ്, ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നു? അപ്പൊ സിസിലിയെ പറയാണ്, അതിന് പ്രായമൊക്കെ ഉണ്ടോ സാറേ, ഞാൻ എന്റെ ഈ ഒരു ജീവിതം എന്റെ ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തായാലും ആ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സിസിലിയെ പുറത്തേക്ക് വന്നപ്പോൾ അവളെ കൂട്ടാനായിട്ട് ഒരു കാറ് വന്നിട്ടുണ്ടായിരുന്നു. സോ അവളെയും കൂട്ടിക്കൊണ്ട് ആ ഒരു കാർ അങ്ങനെ പോവുകയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ദൂരത്തേക്ക് ഈ കാർ അങ്ങനെ പോകുന്നുണ്ട്. നഗരത്തിൽ നിന്നൊക്കെ മാറി ഗ്രാമപ്രദേശങ്ങളിലൂടെ പോയി അതും കഴിഞ്ഞ് ഒറ്റപ്പെട്ട ഒരു വനത്തിനരികിലേക്കുള്ള ഒരു വലിയ മഠത്തിലേക്കാണ് ഇപ്പോൾ സിസിലിയെ കൊണ്ടുപോകുന്നത്. മാത്രമല്ല ആ ഒരു മതിലും താണ്ടി അവൾ ഉള്ളിലേക്ക് വരുമ്പോൾ ആ ഒരു ഗേറ്റ് അടക്കപ്പെടുകയാണ്. അതായത് ഇനി ഈ ഗേറ്റ് വിട്ട് അവൾക്ക് പോകാൻ പറ്റില്ല എന്ന് സിംബോളിക്കലി ഇവിടെ കാണിക്കുകയാണ്. എന്തായാലും പിന്നീട് മഠത്തിന്റെ ആ ഒരു കോമ്പൗണ്ടിലേക്ക് എത്തിയ സിസിലിയ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അവൾ നോക്കുമ്പോൾ അതിവിശാലമായിട്ട് കിടക്കുകയാണ്. അതുപോലെ തന്നെ അവളെ പോലെ ഒരുപാട് കന്യാസ്ത്രീകളും ഇവിടെ ഉണ്ടായിരുന്നു. തന്റെ വേഗമായിട്ട് സിസിലിയ ഉള്ളിലേക്ക് വരുമ്പോൾ ഇവിടെയൊക്കെ മദേഴ്സിന്, അതായത് കന്യാസ്ത്രീകൾക്ക് ഒരു സുപ്പീരിയർ ഉണ്ടാവുമല്ലോ, മദർ സുപ്പീരിയർ, അവരങ്ങോട്ടേക്ക് വരികയാണ്. സിസിലിയോട് സംസാരിക്കുകയാണ്. അവളോട് ഇങ്ങനെ പറയാണ്, നീ ഒരു ദേവതയാണ്, ഒരു മാലാഖയാണ്, പുണ്യം ചെയ്തവളാണ്, നിനക്ക് വേണ്ടി തന്നെയാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ കാത്തിരുന്നത്. ഇതിങ്ങനെ കേൾക്കുമ്പോൾ സിസിലിയക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം അവർ സംസാരിക്കുന്നത് ഇറ്റാലിയൻ ഭാഷയിലായിരുന്നു. എന്നാൽ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഇസബെല്ല എന്നൊരു കന്യാസ്ത്രീ അവൾക്ക് ഇംഗ്ലീഷിൽ ഇവരെന്താണ് പറഞ്ഞത് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതുപോലെ മാലാഖയാണ്, ഭാഗ്യം ചെയ്തവളാണെന്നൊക്കെ. എന്നാൽ സിസിലിയക്കൊന്നും മനസ്സിലാവുന്നില്ല, അതിന് മാത്രം ഞാൻ എന്താ ചെയ്ത്. പിന്നീട് ഈ മദർ സുപ്പീരിയർ അവളെ റൂമിലേക്ക് ആക്കാൻ വേണ്ടി ഈ ഒരു ഇസബെല്ലയോട് പറയാണ്. അങ്ങനെ ആ റൂമിലേക്ക് പോകുന്ന സമയത്ത് സിസിലിയെ പോലെ തന്നെ ഇവിടെ വന്ന ഒരുപാട് കന്യാസ്ത്രീകൾ ഉണ്ടായിരുന്നു. ഇവർക്കൊക്കെ പ്രായമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ട് ശിഷ്ടകാലം ഇവിടെ കഴിച്ചു കൂട്ടുകയാണ്. പിന്നീട് റൂമിലേക്ക് എത്തിയ സമയത്ത് സിസിലിയോട് കുറച്ച് ഹാർഡായിട്ട് തന്നെ ഈ ഒരു ഇസബെല്ല സംസാരിക്കുകയാണ്. നീ കരുതുന്നത് പോലെ അല്ലെങ്കിൽ കാണുന്നത് പോലെ അത്ര ശാന്തമായിട്ടുള്ള ഒരു സ്ഥലമല്ല ഇത്. കുറച്ച് കഷ്ടപ്പാടാണ് ഇവിടുത്തെ ആ ഒരു ജോലിയും നിനക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു പൊസിഷനും എല്ലാം. അതുകൊണ്ട് ഒന്നുകൂടെ ആലോചിച്ച് ഒന്നുകൂടെ ചിന്തിച്ചിട്ട് ഇവിടെ നിന്നാൽ മതി എന്ന് പറയുമ്പോൾ സിസിലിയ പറയാണ്, ഞാൻ ഈ ഒരു കാര്യം ഏറ്റെടുത്തത് ഒരു ജോലിയായിട്ട് ഒന്നുമല്ല, ഇതെന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. അതുകൊണ്ട് ഇതൊരു കഷ്ടപ്പാടായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല ഇസബെല്ല എന്ന് പറയണത്. ഓക്കെ, എല്ലാം നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് ഇസബെല്ല പോവാൻ നിൽക്കുകയാണ്. അതിനു മുന്നേ തന്നെ വൈകുന്നേരം പള്ളിയിലേക്ക് വരണമെന്ന് പറയണം. കാരണം പുതിയ ആൾ വന്നതല്ലേ, അതിന്റെതായ ഒരു ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. ഇപ്പൊ ഈ ഒരു ഇസബെല്ല പോയി കഴിഞ്ഞപ്പോൾ അവിടെ ആ ഒരു ജനലിൽ മറ്റൊരു കന്യാസ്ത്രീ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഒരു കന്യാസ്ത്രീ ചെയ്യേണ്ട പരിപാടിയൊന്നുമല്ല അവർ ചെയ്യുന്നത്. അവളുടെ പേര് ക്രിസ്റ്റിൻ എന്നാണ്. ക്രിസ്റ്റിൻ ഒരു സിഗരറ്റ് അങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ സിസിലിയ ഇത് വല്ല രീതിയിലൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവൾ ഈ ഒരു ക്രിസ്റ്റിനുമായിട്ട് സംസാരിക്കുകയാണ്. നല്ല ചങ്ങാത്താവുകയാണ് ഇവർ രണ്ടുപേരും. അതങ്ങനെയാണല്ലോ, ചില ആളുകൾ അങ്ങ് സംസാരിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അടുത്തു പോകും. അതുപോലെ തന്നെ ഈ സിസിലിയും ക്രിസ്റ്റിനും അടുത്തു പോവാണ്. ഈ സമയത്ത് ക്രിസ്റ്റിൻ ചോദിക്കുകയാണ്, അല്ല സിസിലിയ, നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് അമേരിക്കയിൽ നിന്ന് വന്നേ ചോദിക്കുമ്പോൾ അതെനിക്കൊരു ക്ഷണനം കിട്ടിയതാണ്, ഇവിടുത്തെ ഫാദർ ആയിട്ടുള്ള ടെറ്റസ്കി വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഓ ഓക്കെ. അങ്ങനെ വൈകുന്നേരമായി. ഇപ്പോൾ ആ കന്യാസ്ത്രീയുടെ അതേ രീതിയിലുള്ള നല്ല വസ്ത്രങ്ങളെല്ലാം ധരിച്ചുകൊണ്ട് ഈവനിങ് ആയ സമയത്ത് നേരെ ചർച്ചിലേക്ക് പോവാണ്. അവിടെ ഒരുപാട് ഇതുപോലെയുള്ള കന്യാസ്ത്രീകളുണ്ടായിരുന്നു. എല്ലാവരും നമ്മുടെ സിസിലിയെ സ്വീകരിക്കുകയാണ്. അവിടെ തന്നെ സിസിലിയെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ച ഒരു ഫാദർ ടെറ്റസ്കി ഉണ്ടായിരുന്നു കേട്ടോ. അത് മറ്റാരുമല്ല, നമ്മുടെ മണി ഹേസ്റ്റിലെ പ്രൊഫസറാണ്. പ്രൊഫസറെ അറിയാത്തവരായിട്ട് നിങ്ങളിൽ ആരും ഉണ്ടാകില്ല എന്ന് ഞാൻ കരുതുകയാണ്. മാത്രമല്ല ഇവിടെ വെച്ച് അടുത്ത ചടങ്ങ് ആരംഭിക്കാൻ വേണ്ടി പോവാണ്. ആ ചടങ്ങിനായിട്ട് ഈ ഫാദർ അല്ലാതെ വേറെയും ഇതിന്റെ മുകളിലുള്ള ഒരു സുപ്പീരിയർ ഫാദർ ഉണ്ട്. ഈ ഫാദർ വന്നിട്ട് എന്തൊക്കെയോ ചില കാര്യങ്ങളൊക്കെ ചൊല്ലുകയാണ്. എന്നാൽ ഒരു കോൺവെന്റിൽ വർക്ക് ചെയ്ത സിസിലിയക്ക് ഇതൊന്നും കേൾക്കുമ്പോൾ മനസ്സിലാകുന്നില്ല. ആദ്യമായിട്ട് കേൾക്കുന്നത് പോലെ തോന്നുകയാണ് അവൾക്ക്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ആ ഒരു ഫാദർ അവളുടെ അടുത്തേക്ക് വന്നിട്ട് ഈ ഫാദറിന്റെ കയ്യിലുണ്ടായിരുന്ന മോതിരത്തിലേക്കൊന്ന് ചുംബിക്കാൻ പറയുന്നുണ്ട്. നോർമലി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സിസിലിയക്ക് ശീലമില്ല കേട്ടോ. പിന്നെ ഇതൊരു ചടങ്ങായിരിക്കും എന്ന് കരുതിയിട്ട് ഫാദറിന്റെ കയ്യിലെ ആ ഒരു മോതിരത്തിൽ അവൾ ചുംബിക്കുകയാണ്. അങ്ങനെ ഈ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. രാത്രിയായിട്ടുണ്ട്. രാത്രി ചെറിയ രീതിയിലൊരു പാർട്ടിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇപ്പൊ സിസിലിയുടെ അടുത്തേക്ക് ഫാദർ ടെറ്റസ്കി വരികയാണ്. ഈ ഫാദർ ആണല്ലോ സിസിലിയെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്. മാത്രമല്ല ഫാദർ നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ സിസിലിയോട് സംസാരിക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഈ ഫീൽഡിലേക്ക്, ഇതെന്റെ പ്രൊഫഷനൊന്നുമല്ല, എനിക്ക് ദൈവിക വിളി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എൻ്റെ പ്രൊഫഷൻ ജോലി തന്നെ വേറെയായിരുന്നു. പിന്നെ എങ്ങനെയാണെന്നറിയില്ല, ഒരു ദിവസം ഒരു ദൈവവിളി വന്നു, അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു. അല്ലാതെ പണ്ട് മുതലേ എനിക്ക് ഇങ്ങനെ ആഗ്രഹവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അല്ല സിസിലിയ, നീ എന്തുകൊണ്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നതെന്ന് ചോദിക്കുമ്പോൾ സിസിലിയ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ചെറിയ പ്രായത്തിൽ സിസിലിയ ഈ തടാകത്തിന്റെ മുകളിലൊക്കെ നല്ല മഞ്ഞാകുമ്പോൾ അല്ലെങ്കിൽ തണുത്ത സീസൺ ആകുമ്പോൾ ഐസ് കട്ട പിടിച്ചു കിടക്കുമല്ലോ. അപ്പൊ അതിന്റെ മുകളിലൂടെ സിസിലിയ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു ഐസ് പൊട്ടിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് അവൾ വീണുപോയി. അതിന്റെ ഉള്ളിൽ ശരിക്കും ട്രാപ്പായി പോയി. ഏകദേശം മരിച്ച അവസ്ഥയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു, ഏകദേശം 7 മിനിറ്റോളം. പിന്നെ എങ്ങനെയോ എന്റെ ജീവൻ തിരിച്ചു കിട്ടി. എന്റെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞത് ദൈവമാണ്, ദൈവമാണ് എന്റെ ജീവനെ തിരിച്ചു തന്നതെന്ന്. ആ സമയത്തിന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ദൈവമായിട്ട് തന്നെ എൻ്റെ ഈ ലൈഫ് എനിക്ക് രണ്ടാമതും തിരിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലൈഫ് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കണ്ടേ. അതിനു വേണ്ടിയിട്ടാണ് ഞാനൊരു കന്യാസ്ത്രീയായി മാറിയത്, ദൈവത്തിന് വേണ്ടി സേവ ചെയ്യാനായിട്ട്. എന്തായാലും ഈ പാർട്ടിയും ഭക്ഷണവും എല്ലാം കഴിഞ്ഞ് സിസിലിയ നേരെ അവളുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. രാത്രി കിടക്കാൻ നേരത്ത് മുഖമെല്ലാം നന്നായിട്ടൊന്ന് കഴുകുന്ന സമയത്ത് ഒരു കരച്ചിൽ കേൾക്കുകയാണ്. വല്ലാത്തൊരു കരച്ചിലായിരുന്നു, ദയനീയമായിട്ടുള്ള. എന്നാൽ ആ കരച്ചിൽ കേൾക്കുന്നത് നേരത്തെ ഇവരെല്ലാവരും പോയി കൂടി നിന്ന ആ ഒരു ചർച്ചുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്നാണ്. പ്രത്യേകിച്ചും ആ ഒരു വലിയ ഫാദർ നിൽക്കുന്ന ആ ഒരു ഭാഗത്തിന്റെ അടിഭാഗത്ത് നിന്നും. ചെറിയൊരു ഭയം ഉണ്ടായിരുന്നെങ്കിലും സിസിലിയ പതിയെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. മാത്രമല്ല അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ അടിയിലേക്ക് ഒരു വഴി കാണുകയാണ്. അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ നിലത്തായിട്ട് കറുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ അങ്ങനെ നിലത്ത് തലയും വെച്ച് കിടക്കുകയാണ്. ഇപ്പോൾ പതിയെ സിസിലിയ ചെന്നിട്ട് അവരെ വിളിക്കുന്നുണ്ട്. ശരിക്കും അവരുടെ ആ ഒരു മുഖം കണ്ടപ്പോൾ സിസിലിയ ഒന്ന് തരിച്ചു പോകുന്നുണ്ട്. കാരണം മുഖത്തിന് പകരം മുഖമുണ്ട് ഓക്കെ, പക്ഷേ മുഖത്തിൽ സ്കിന്നില്ലായിരുന്നു, ഒരു ചുവന്ന നിറത്തിൽ കാണുകയാണ്. അവളാകെ ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ സുപ്പീരിയർ മദർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മദറെ കണ്ട സമയത്ത് തന്നെ അവൾ ക്ഷമ ചോദിക്കുകയാണ്, ഇതുപോലെ ഒരു കരച്ചിൽ കേട്ടു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇപ്പൊ മദർ പറയണത്, നീ ഇങ്ങോട്ടേക്ക് വാ, ചില കാര്യങ്ങളൊക്കെ എനിക്ക് നിനക്ക് കാണിച്ചു തരാനുണ്ട്. ഇതൊരു മഠമാണെങ്കിലും നമ്മൾ പല കാര്യങ്ങളും നന്നായിട്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് സിസിലിയും കൂട്ടിക്കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ചില്ലിന്റെ ഫ്രെയിമിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അതിന്റെ ഉള്ളിൽ നീളത്തിലുള്ള ഒരു ഇരുമ്പാണിയുണ്ട്. അതെടുത്തിട്ട് ഈ സുപ്പീരിയർ മദർ പറയാണ്, വർഷങ്ങൾക്ക് മുന്നേ യേശുക്രിസ്തുവിന്റെ കയ്യിലേക്ക് അടിച്ചു കയറ്റിയ ആണിയാണിത്. നമ്മൾ മനുഷ്യർക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ എല്ലാവരുടെയും ആ ഒരു പാപം പേറിക്കൊണ്ട് അദ്ദേഹം ഈ ഒരു പെയിൻ അനുഭവിച്ചു. അതുപോലെ തന്നെ ആ ഒരു പെയിൻ എനിക്കും അറിയേണ്ടതുണ്ടായിരുന്നു, ഞാനും അതുപോലെ തന്നെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സുപ്പീരിയർ മദർ അവരുടെ ആ ഒരു കൈ കാണിച്ചു കൊടുക്കുകയാണ്. അതിന്റെ നടുവിലായിട്ടൊരു ഹോളാണ്. നിങ്ങളും അങ്ങനെ ചെയ്തോ എന്ന് സിസില ഭയങ്കര ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഒരു ആശ്ചര്യത്തോടെ ചോദിക്കുമ്പോൾ ഈ മദർ പറയണ, തീർച്ചയായിട്ടും ആ ഒരു പെയിൻ അറിയാൻ വേണ്ടി, പാപങ്ങൾ പേറാൻ വേണ്ടി ഞാനത് ചെയ്തു എന്ന് പറയാണ്. ഇത് കഴിഞ്ഞ് ആ ഒരു ആണിയുണ്ടല്ലോ സിസിലിയുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അവൾക്ക് എന്തോ വല്ലാത്തൊരു തലകറക്കം പോലെയൊക്കെ ഫീൽ ആവുകയാണ്. പിന്നീട് അവളുടെ മുറിയിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. 1-2 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള കന്യാസ്ത്രീകൾ കുമ്പസാരം ചെയ്യല്ലോ, അതുപോലെ കുമ്പസാരം ചെയ്യാനായിട്ട് ഒരു ഫാദറിന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ ഫാദറിനോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഫാദർ പതിയെ പതിയെ മുന്നോട്ടേക്ക് അങ്ങനെ തള്ളി പോവാണ്. ഇതെന്താ ഇങ്ങനെ ഈ സംഭവിക്കുന്നതെന്ന് സിസിലിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് ബേക്കിലുണ്ടായിരുന്ന ആ ഒരു ചുമരും പൊളിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് ആരൊക്കെയോ ചേർന്ന് പിടിക്കുകയാണ്, വലിച്ച് പിറകിലേക്ക് എടുക്കുന്നുണ്ട്. പിന്നീട് ആ ചർച്ചിന്റെ അടിയിൽ വെച്ച് അന്ന് അവൾ എങ്ങനെയാണോ ഒരു രൂപത്തെ കണ്ടത്, അതായത് തൊലിയില്ലാത്ത മുഖങ്ങൾ അവരെ ആക്രമിക്കുകയാണ്. എന്നാൽ അത് വെറും ഒരു സ്വപ്നമായിരുന്നു. അവൾ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. ഇരുട്ടായിരുന്നു. ഈ ഇരുട്ടത്ത് തന്നെ അവളുടെ ആ ഒരു റൂമിന്റെ വാതിൽക്കലായിട്ട് ആരോ ഒരാൾ നിൽക്കുന്നതായിട്ട് സിസിലിക്ക് ഫീൽ ആവുന്നുണ്ട്. എന്നാൽ ലൈറ്റ് ഇട്ട് നോക്കുന്ന സമയത്ത് അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതുകൂടി ആയപ്പോൾ അവളുടെ ഉള്ളിൽ വല്ലാത്തൊരു ഭീതി വന്നിട്ടുണ്ട് കേട്ടോ. എന്തോ ഒരു പ്രശ്നമുണ്ട് ഈ സ്ഥലത്തിന്. സുപ്പീരിയർ മദർ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു മഠമാണെങ്കിലും നന്നായിട്ട് സൂക്ഷിക്കേണ്ടത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. സുപ്പീരിയർ മദർ ഇവരെല്ലാവരും വിളിച്ചിട്ട് ഇവിടെ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ മറ്റേ സിസിലിയുടെ ആ ഒരു കൂട്ടുകാരി ഉണ്ടല്ലോ, ക്രിസ്റ്റീൻ, സിഗരറ്റൊക്കെ വലിച്ചിരുന്ന ഒരു അലമ്പായിട്ടുള്ള കന്യാസ്ത്രീ, അവരിതിങ്ങനെ കേൾക്കുമ്പോൾ ചിരിക്കുകയാണ്. അപ്പൊ അവർ സുപ്പീരിയർ മദർ പറയണേ, ഞാൻ ഈ പറയുന്നതൊക്കെ ഒരു കോമഡി ആയിട്ടാണോ നിനക്ക് തോന്നുന്നത്, അത് വേണ്ട, അനുസരണ കാണിച്ചു എന്ന് പറയണം. ഇതിനുശേഷം ഇസബെല്ല, അതായത് സിസിലിയോട് ദേഷ്യമുള്ള ആ ഒരു കന്യാസ്ത്രീ ഉണ്ടല്ലോ, അവൾ വന്നിട്ട് ഓരോ രീതിയിലും ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെ അലക്കണം, എങ്ങനെ പാചകം ചെയ്യണം, അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള ആർക്ക് ഏത് രീതിയിൽ മരുന്ന് കൊടുക്കണം, അങ്ങനെയുള്ള ഓരോ ജോലികൾ, അതുപോലെ തന്നെ ഈ കോഴി അറുക്കുന്ന കാര്യങ്ങൾ വരെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ സിസിലേക്ക് ആ ഒരു കാര്യം മാത്രം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ആ ഒരു ജീവിയെ കഴുത്തറക്കുന്ന ആ ഒരു കാര്യം. എന്തായാലും ഓരോ ജോലികൾ ചെയ്യുന്നതിന്റെ ഇടയിൽ ഈ സിസിലിയെ ഇസബെല്ല എന്ന് പറഞ്ഞ ആ ഒരു കന്യാസ്ത്രീ വല്ലാതെ ദേഷ്യത്തോടും കോപത്തോടും ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായിരിക്കും അതിന്റെ ആ ഒരു കാരണമെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ രാത്രിയായി ജോലിയെല്ലാം കഴിഞ്ഞ് സിസിലിയ അവളുടെ ആ ഒരു ബെഡിൽ പോയിട്ട് കിടക്കാൻ നേരത്ത് പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് വയസ്സായിട്ടുള്ള ഒരു സ്ത്രീ വരികയാണ്. മാത്രമല്ല നല്ല പ്രായമായിട്ടുള്ള ഒരു കന്യാസ്ത്രീയായിരുന്നു. അവർ വന്നിട്ട് സിസിലിയുടെ ആ ഒരു മുടി വെട്ടുകയാണ്. അവളാകെ ഞെട്ടിപ്പോയി. പക്ഷേ സിസിലിയെ നോക്കിയപ്പോൾ മനസ്സിലായി ഈ സ്ത്രീയുടെ മാനസിക നില തെറ്റിക്കിടക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയോ ഒരു അത്തും പിത്തും ഇല്ലാതെ ചെയ്യാണ്. അതുകൊണ്ട് തന്നെ സിസിലിയ അവരവരുടേതായ ആ ഒരു ബെഡിൽ കൊണ്ടുപോയി കിടത്തുന്നുണ്ട് കേട്ടോ. കരണ്ടൊന്നുമില്ല, ഒരു മെഴുകുതിരിയേ ഉള്ളൂ. അപ്പൊ മെഴുകുതിരിയുടെ ആ ഒരു അരണ്ട വെളിച്ചത്തിൽ അവൾ അവിടുന്ന് പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണ്. അതായത് ഈ വയസ്സായിട്ടുള്ള ഈ കന്യാസ്ത്രീ ഉണ്ടല്ലോ, അവരുടെ കാലിന്റെ അടിയിലായിട്ട് രണ്ട് കുരിശുകളുടെ ഒരു പൊള്ളിച്ച് വെച്ചതുപോലെയുള്ള ചിഹ്നം. ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ സിസിലിയ ചിന്തിക്കുകയാണ്. പിറ്റേ ദിവസമായി എല്ലാ കന്യാസ്ത്രീമാരും അവരുടെ ആ ഒരു ജോലിയെല്ലാം കഴിഞ്ഞ് ബാത്റൂമിലിരുന്ന് ഒരുമിച്ച് കുളിക്കുമ്പോൾ ചില ആൾക്കാരൊക്കെ നമ്മുടെ ക്രിസ്റ്റിനോട് ചോദിക്കുകയാണ്, നിനക്ക് എന്തായാലും ഈ കന്യാസ്ത്രീ ഈ ജോലി ചെയ്യാനായിട്ട് താല്പര്യമില്ല, പിന്നെ എന്തിനാണ് നീ ഈ വേഷമൊക്കെ ധരിച്ച് ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ സിസിലിയും ചോദിക്കുകയാണ്, അല്ല എന്തിനാ ക്രിസ്റ്റിനെ അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ക്രിസ്റ്റിൻ അവളുടെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ താല്പര്യത്തോടു കൂടി വന്നതൊന്നുമല്ല, എനിക്കും മറ്റൊരു പയ്യനുമായിട്ടൊരു റിലേഷൻ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാതെ മുന്നോട്ടേക്ക് പോവാണ്. പിന്നെ അതിന്റെ അടുക്കാണ് ഒരു വഴക്കും കാര്യങ്ങളൊക്കെ വന്നത്. അവൻ എന്നെ അടിച്ചു, ഞാനും തിരിച്ചടിച്ചു, അവൻ എന്നെ ഇട്ടിട്ട് പോയി. അവസാനം എനിക്ക് പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരികയാണ്, ഭക്ഷണം പോലും ഇല്ലാതെയായി. ഈ സമയത്താണ് കുറേ കന്യാസ്ത്രീകൾ മഠത്തിലേക്ക് വരുന്നത് കണ്ട് ആ കൂട്ടത്തിൽ ഞാനും വന്നു. 3 നേരം ഭക്ഷണം കിട്ടുമല്ലോ, വെറുതെ പട്ടിണി കിടന്ന് ചാവണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, അല്ലാതെ ദൈവവിളി കിട്ടിയിട്ടൊന്നുമല്ല. എന്തായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് സിസിലിയ ഛർദ്ദിക്കുകയാണ്. അവിടെ തന്നെ ഒരു ക്ലിനിക്ക് ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയിട്ട് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സിസിലിയെ മറ്റൊരു മുറിയിലേക്ക് മാറ്റുകയാണ്. അങ്ങോട്ടേക്ക് സുപ്പീരിയർ മദർ, അതുപോലെ തന്നെ ഫാദർ ടെറ്റസ്കി, പിന്നെ ആ ഒരു ബിഗ് ഫാദർ ഉണ്ടല്ലോ, ഇയാളെല്ലാം വരികയാണ്. എന്നിട്ട് ഈ ബിഗ് ഫാദർ നമ്മുടെ സിസിലിയെ നോക്കിയിട്ട് പറയാണ്, അന്ന് ഇവിടെ വന്ന സമയത്ത് നീ ഒരു വാക്ക് തന്നത് ഓർമ്മയുണ്ടോ, എപ്പോഴും കന്യകയായിട്ട് തന്നെ ഇരിക്കുമെന്ന്. പക്ഷെ ആ ഒരു വാക്ക് നീ തെറ്റിച്ചിട്ടുണ്ട്. നീ ഇപ്പോൾ ഒരു കന്യകയല്ല. ആ കന്യകത്വം നഷ്ടപ്പെട്ടത് നീ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുന്നെയാണോ അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നതിന് ശേഷമാണോ എന്ന് ഈ ബിഗ് ഫാദർ ചോദിക്കുമ്പോൾ സിസിലിയ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോവാണ്. അവള് പോലും അറിഞ്ഞിട്ടില്ല അവളുടെ ആ ഒരു കന്യകത്വം നഷ്ടമായത്. ഫാദറെ, സത്യമായിട്ടും ഈ ഒരു കാര്യം ഞാൻ അറിഞ്ഞതല്ല, ഞാനൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവൾ സത്യമായിട്ട് പറയാണ്.
ഇതിനുശേഷം നമ്മുടെ സിസിലിയെ ഇവർ അവിടെ തന്നെ ഉണ്ടായിരുന്ന മറ്റൊരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകണം. അവിടെ വെച്ച് ഓരോ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്താണ് അവൾ ഗർഭിണിയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ സിസിലി അറിയുന്നത്. അതുപോലെ ആ ഒരു സുപ്പീരിയർ മദർ നമ്മുടെ ഫാദർ ടെറ്റസ്കി മാത്രമല്ല ആ ഒരു ബിഗ് ഫാദർ ഇവരൊക്കെ ആകെ ഞെട്ടിപ്പോവാണ്. അതായത് സിസിലിയ ആരുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല, എന്നിട്ടും അവൾ പ്രഗ്നന്റ് ആയി. അതിനർത്ഥം എന്താണ്? ഇതൊരു ദിവ്യമായ പ്രഗ്നൻസിയാണ്, അതായത് ദിവ്യമായ ഗർഭമാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ഇവളാണ് തിരഞ്ഞെടുക്കപ്പെട്ട ആ ഒരു പെൺകുട്ടി, ഇവളാണ് ആ ഒരു മാലാഖ, ക്രിസ്തു രണ്ടാമതും ജനിക്കാൻ പോകുന്നത് ഇവളിലൂടെയാണ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഇത് ഭയങ്കര ആശ്ചര്യത്തോട് കേൾക്കുകയാണ്. മാത്രമല്ല ശരിക്കും സിസിലിയ ഞെട്ടിപ്പോവാണ്, അവൾക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ എന്താണ് ഈ സംഭവിക്കുന്നതെന്ന്. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ഫാദർ ടെറ്റസ്കിയുമായിട്ട് അവൾ അത്യാവശ്യം കമ്പനിയാണല്ലോ. അപ്പോൾ ഈ ടെറ്റസ്കിയോട് ചോദിക്കുന്നുണ്ട്, ഫാദർ ഇതെന്താ ഈ സംഭവിക്കുന്നത്? എല്ലാവരും പറയുന്നു ഞാൻ സെലക്ട് ചെയ്യപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട പെണ്ണാണെന്ന്. എന്താ ഇതിന്റെ അർത്ഥം എന്ന് ചോദിച്ചപ്പോൾ ഫാദർ പറയാണ്, അതിനുള്ള ഉത്തരം നിന്റെ ബാല്യകാലം തന്നെയാണ്. നീ പറഞ്ഞ ആ ഒരു കഥയുണ്ടല്ലോ, 7 മിനിറ്റ് നിനക്ക് ജീവനില്ലാതെ നിന്നു, പിന്നീട് നീ തിരിച്ചു വന്നു എന്ന്. അതിനർത്ഥം നിന്നെ തിരിച്ചു കൊണ്ടുവന്നത് ദൈവം തന്നെയാണ്, നീ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. ഫാദർ ടെറ്റസ്കിയും അതേ കാര്യം തന്നെയാണ് അവളോട് പറയുന്നത്. പിന്നെ അവൾക്ക് ഭയങ്കരമായിട്ടുള്ള ബഹുമാനം, ആദരവ് ഇതെല്ലാം കൊടുക്കുകയാണ്. അതായത് യേശുക്രിസ്തുവിനെ പ്രസവിച്ച മേരി മാതയുണ്ടല്ലോ, അതേ രീതിയിൽ തന്നെ ഈ ചർച്ചിൽ വെച്ച് അവളെ ട്രീറ്റ് ചെയ്യുകയാണ്. എല്ലാ രീതിയിലും ഭയങ്കരമായിട്ടുള്ള അവിടെ തന്നെ ഏറ്റവും മികച്ച ഒരാളായിട്ട് അവളെ കണ്ട് ആ ആദരവ് കൊടുക്കുകയാണ്. മാത്രമല്ല ദിവസങ്ങൾ പതിയെ പതിയെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. വല്ലാതെ അവൾ ഛർദ്ദിക്കൽ കൂടുകയാണ്. കൂടെ തന്നെ അവളുടെ പല്ലുകളും പൊഴിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് ഈ സിസിലിയ നേരെ ഹാളിലേക്ക് പോവാണെങ്കിൽ അവൾ വരാതെ ഒരാൾ പോലും ഭക്ഷണം കഴിക്കില്ല. മാത്രമല്ല അവൾ വരുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. ഭയങ്കരമായിട്ടുള്ള ബഹുമാനം കൊടുക്കല്. ആക്ച്വലി സിസിലിയക്ക് ഇതെല്ലാം ഭയങ്കരമായിട്ടുള്ള ഒരു അരോചകത്വമായിട്ട് തോന്നുകയാണ്. അതായത് അവൾ അർഹിക്കാതെ എന്തോ ഒന്ന് അവൾക്ക് കിട്ടിയതുപോലെയൊക്കെ തോന്നുകയാണ്. അങ്ങനെ ഒരു ദിവസം അവൾ ബാത്റൂമിലേക്ക് പോയിട്ട് ഭയങ്കര ആ ഒരു ഫ്രസ്ട്രേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു വെള്ളത്തിൽ കണ്ണടച്ചങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പെട്ടെന്നൊരു കൈ വന്നിട്ട് ആ ഒരു വെള്ളത്തിൽ അവളെ മുക്കി അവളെ കൊല്ലാൻ വേണ്ടി നോക്കുകയാണ്. അത് മറ്റാരുമായിരുന്നില്ല, അവളോട് ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടായിരുന്ന ആ ഒരു സിസ്റ്റർ ഉണ്ടല്ലോ, ഇസബെല്ല, അവളായിരുന്നു. നീ എന്റെ സ്ഥാനം തട്ടിയെടുക്കാൻ നോക്കുമല്ലടി എന്ന് പറഞ്ഞിട്ടാണ് ഈ സിസിലിയെ ഇസബെല്ല കൊല്ലാൻ നോക്കുന്നത്. എന്നാൽ അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഓടിയെത്തിയ ബാക്കിയുള്ള ആ ഒരു സിസ്റ്റേഴ്സ് അവളെ പിടിച്ചു മാറ്റുകയാണ്. മാത്രമല്ല വേഗം തന്നെ സിസിലിയെ ആശുപത്രിയിലേക്ക്, ആശുപത്രിയല്ല ഈ ചർച്ചിന്റെ ഭാഗത്തുള്ള ആ ഒരു ക്ലിനിക്കിലേക്ക് കൊണ്ടുപോകാൻ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പൊ ഫാദർ ടെറ്റസ്കിയും അങ്ങോട്ടേക്ക് ഓടി വന്നിട്ടുണ്ട്. ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല, കുഞ്ഞ് ഇപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ട്. അപ്പൊ ഫാദർ ടെറ്റസ്കിയോട് സിസിലി ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഫാദർ അവളെന്നെ കൊല്ലാൻ നോക്കിയത്? അതൊന്നുമില്ല, നീ പേടിക്കുന്നു വേണ്ട, നിനക്ക് കിട്ടിയ ആ ഒരു സ്ഥാനം അത് അവൾക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ള ഒരു അസൂയ കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. കാരണം ആരെയും എന്താ പറയാ കൊതിപ്പിക്കുന്ന അല്ലെങ്കിൽ അസൂയപ്പെടുത്തുന്ന ഒരു ആദരവാണല്ലോ നിനക്ക് ഈയിടെയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഫാദറിനോട് സിസിലിയ പറയാണ്, ഫാദറെ എനിക്കിപ്പോ കുറച്ച് ദിവസമായിട്ട് തീരെ വയ്യാതാവുന്നുണ്ട്, നമുക്ക് ടൗണിലെ ആശുപത്രിയിലേക്കൊന്ന് പോയാലും ചോദിച്ചപ്പോൾ ഇപ്പൊ ഫാദർ പറയാണ്, നീ എന്തിനാ പേടിക്കുന്നത്, ടൗണിൽ ഉള്ളതുപോലെ തന്നെ നല്ല പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. ഈ സെറ്റപ്പ് എല്ലാം കണ്ടിട്ട് നീ ഡോക്ടേഴ്സ് അത്ര ചെറുതാണെന്ന് കാണണം കേട്ടോ, അവരൊക്കെ നല്ല ഡോക്ടേഴ്സാണ്. ആ ശരി എന്ന രീതിയിൽ ഇപ്പൊ സിസിലിയ ഒരു അർദ്ധസമ്മതം മൂളാണ്, ഇവിടെ തന്നെ നിന്നോളാന്ന് പറഞ്ഞിട്ട്. പിന്നീടുള്ള ദിവസങ്ങളിൽ സിസിലിയക്ക് വല്ലാത്തൊരു ആശയക്കുഴപ്പമായിരുന്നു. അവളിങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ആ ഒരു മഠത്തിന്റെ വരാന്തയിലൂടെ നടക്കുമ്പോൾ ചില ജനലുകൾക്കുള്ളിലൂടെ ആരോ ചിലർ അവളെ നോക്കുന്നതായിട്ട് അവൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ആ നോക്കുന്ന ആൾക്കാരുടെ ഫേസ് ചുവന്ന നിറത്തിലായിരുന്നു. അന്ന് കണ്ടില്ലേ സ്കിന്നില്ലാത്ത മുഖം എന്ന് പറഞ്ഞതുപോലെ അതേ ഫേസ് തന്നെ. പെട്ടെന്നാണ് ഒരു കാര്യം സംഭവിക്കുന്നത്. അതായത് മഠത്തിന്റെ ഏറ്റവും മുകളിൽ നിന്നും ആരും ഒരാൾ താഴേക്ക് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. എല്ലാവരും കൂടെ ഓടിക്കോടി ചെന്ന് നോക്കുമ്പോൾ അത് മറ്റാരുമായിരുന്നില്ല, സിസിലിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച ആ ഒരു കന്യാസ്ത്രീയായിട്ടുള്ള ഇസബെല്ല ഉണ്ടല്ലോ, അവളായിരുന്നു. മാത്രമല്ല അവളുടെ മുഖത്തെ ആ ഒരു തൊലിയെല്ലാം ആകെ വികൃതമായിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് സിസിലിയ വല്ലാതെ ഭയന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് അവളുടെ ആ ഒരു ദേഹത്തിന് വേണ്ട ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. പിന്നീട് ഒരു പെട്ടിയിലാക്കിയിട്ട് അവൾ അടക്കം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പൊ എല്ലാ കന്യാസ്ത്രീകളും അതിന്റെ പിന്നാലെ പോകുമ്പോൾ ഇപ്പൊ സിസിലിയോട് ക്രിസ്ത്യൻ പറയുന്നുണ്ട്, സിസിലിയ ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, കാരണം ഇതൊക്കെ എന്താണ്, ഒരു കാരണവുമില്ലാതെ എന്തിനാണ് ഇസബെല്ല ആത്മഹത്യ ചെയ്തത്? അതുപോലെ തന്നെ 5-6 മാസമായി നീ പ്രഗ്നന്റ് ആയിട്ട് ഇതുവരെയായിട്ട് നിന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നൊക്കെ ഈ സിസിലിയോട് ക്രിസ്ത്യൻ സംസാരിക്കുമ്പോൾ ഇത് കേട്ട ഫാദർ ടെറ്റസ്കി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താണ് ആവശ്യമില്ലാത്തൊരു സംസാരം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഈ ക്രിസ്ത്യന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അവളിപ്പോ ആ ഒരു മുകൾ ഭാഗത്താണല്ലോ നിൽക്കുന്നത്. എല്ലാ കന്യാസ്ത്രീകളെയും നോക്കിയിട്ട് ഉറക്കനെ വിളിച്ചു പറയാണ്, ആരും ഇവരെ വിശ്വസിക്കാൻ പാടില്ല, ഇവിടെ വെച്ച് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഇസബെല്ല വെറുതെ ഒന്നും ആത്മഹത്യ ചെയ്തായിരിക്കില്ല. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ക്രിസ്ത്യൻ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് വന്ന കുറെ ഫാദേഴ്സ് അവളെ പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ് ഇവിടുന്ന്. ബാക്കിയുള്ള എല്ലാ കന്യാസ്ത്രീകൾക്കും ഇതിങ്ങനെ നോക്കി നിൽക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ. അതുപോലെ തന്നെ രാത്രിയായപ്പോൾ സിസിലിയും വല്ലാത്ത ആശയക്കുഴപ്പം. ഇത് തുടങ്ങിയിട്ട് കുറച്ചൊന്നുമല്ല, കുറച്ചധികം ദിവസമായിട്ടുണ്ട്. മാത്രമല്ല ഈ സിസിലിക്ക് വല്ലാത്തൊരു പേടിയും ഭയമൊക്കെ വരാൻ തുടങ്ങിയതിന്റെ കാരണം ക്രിസ്ത്യൻ രാവിലെ ഒരു കാര്യം കൂടെ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ വയറ്റിലൊരു കുഞ്ഞൊന്നുമല്ല മറ്റെന്തോ ആണെന്ന്. സോ ഈ ഒരു കാര്യം തന്നെയാണ് സിസിലി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ നന്നായിട്ടൊരു കാറ്റ് റൂമിലേക്ക് വരികയാണ്. ഇതിന്റെ ഇടയിലാണ് അവളുടെ റൂമിലുണ്ടായിരുന്ന ഒരു ഫോട്ടോ, ആ ഫോട്ടോ ചെറുതായിട്ടൊന്ന് താഴേക്ക് വീഴുന്നത്. മേരി മാതാവിന്റെ ഫോട്ടോ ആയിരുന്നു. അതിന്റെ പിന്നിലായിട്ട് ഒരു എഴുത്തുണ്ടായിരുന്നു. അതായത് ഈ എഴുത്ത് എഴുതി വെച്ചത് മറ്റാരുമല്ല, കഥയുടെ ആരംഭത്തിൽ ഒരു കന്യാസ്ത്രീ ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കിയില്ലേ, അവളാണ് ഇത് എഴുതി വെച്ചത്. അപ്പൊ ആ ഒരു വാചകം അത് ബൈബിളിൽ കൂടുതലായിട്ട് പരിശോധിച്ച് നോക്കിയപ്പോൾ സിസിലേക്ക് ബൈബിളിൽ വെച്ച് ആ ഒരു വചനത്തിന്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥം മനസ്സിലായി. ചില സമയങ്ങളിൽ ഈ സാത്താനുണ്ടല്ലോ ഏഞ്ചൽസിന്റെ രൂപത്തിൽ ആൾമാറാട്ടം നടത്തി നമ്മുടെ ഭൂമിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്, വരാറുമുണ്ട്. അങ്ങനെ ഒരു വചനമായിരുന്നു അതിലുണ്ടായിരുന്നത്. ഇപ്പൊ എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നിയ സിസിലിയ സുപ്പീരിയർ മദർ ഉണ്ടല്ലോ, അവരുടെ ആ ഒരു മുറിയിലേക്ക് അർദ്ധരാത്രിയിൽ അവരറിയാതെ ചെല്ലുകയാണ്. എന്നിട്ട് ഈ സിസിലിയുടെ ഫയൽ അവിടെ ഉണ്ടല്ലോ, അതെടുത്ത് മറിച്ച് നോക്കുമ്പോൾ സിസിലിയുടെ ചെറിയ പ്രായത്തിൽ അവൾക്കുണ്ടായിരുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല, ഐസിന്റെ ഇടയിൽ കുടുങ്ങിയിട്ട് 7 മിനിറ്റിന് ശേഷം തിരിച്ചു വന്നു. ഇത് അവളുടെ ആ ഒരു ചെറുപ്പത്തിലുണ്ടായിരുന്ന കാര്യം ഒരു വാർത്തയാക്കിയിട്ടുള്ള ഒരു പേപ്പർ കട്ടിംഗ് ഉണ്ടായിരുന്നു. ഒരുപാട് വർഷം പഴക്കമുള്ള പേപ്പർ കട്ടിംഗ് ആണ് അത്. അവളുടെ ആ ഒരു ഫയൽ ഉണ്ടായിരുന്നു. അതായത് ഇവളെ ഇൻവൈറ്റ് ചെയ്തതിന്റെ ഒരു കാരണം കൂടി അതാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രത്യേകതയുള്ള പെണ്ണായതുകൊണ്ട് തന്നെയാണ് സിസിലിയെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്. ഈ ഒരു കാര്യം ഫാദർ ടെറ്റസ്കിക്കും ചിലപ്പോൾ നന്നായിട്ട് അറിയായിരിക്കും. എന്നിട്ടും അന്ന് ആ ഒരു പാർട്ടിയിൽ വെച്ച് സംസാരിക്കുമ്പോൾ ഒന്നും അറിയാത്തതുപോലെയാണ് ഫാദർ ടെറ്റസ്കി സിസിലിയുമായിട്ട് സംസാരിച്ചത്. ഇനിയിപ്പോ ശരിക്കും ഫാദർ ടെറ്റസ്കിക്ക് അതറിയോ ഇല്ലയോ എന്നിപ്പോ സിസിലിക്ക് അറിയൂല കേട്ടോ. അവൾക്കൊരു സംശയം തോന്നിയതാണ്. എന്തായാലും ഇവിടെ വെച്ച് മറ്റൊരു കാര്യം കൂടെ അവൾ കേൾക്കുകയാണ്. അതായത് അവളുടെ കൂട്ടുകാരിയായിട്ടുള്ള ക്രിസ്റ്റിന്റെ വല്ലാത്ത ദയനീയമായിട്ടുള്ള ഒരു കരച്ചിൽ കേട്ട ആ ഒരു ഭാഗത്തേക്ക് പതിയെ അവൾ ചെല്ലുകയാണ്. ആ ഒരു റൂമിലേക്ക് കടക്കാനൊന്നും കഴിയുന്നില്ല. എന്നാൽ വാതിലിന്റെ ഇടയിലൂടെ ചെറിയൊരു ഹോളിലൂടെ അവൾ നോക്കുമ്പോൾ ഈ ക്രിസ്റ്റിനെ ഒരു ചെയറിലേക്ക് കെട്ടി വെച്ചിരിക്കുകയാണ്. അതിന്റെ പുറമെ വല്ലാത്ത രീതിയിൽ വസ്ത്രം ധരിച്ച ചില കന്യാസ്ത്രീകളുണ്ടല്ലോ, അവളുടെ ആ ഒരു നാക്ക് പുറത്തേക്ക് വലിച്ചു പിടിച്ച് അത് നല്ല ചുട്ടു പഴുത്ത കമ്പി കൊണ്ട് അത് അറുത്തെടുക്കുകയാണ്. പിന്നീട് വീണ്ടും അതിന്റെ ഉള്ളിൽ വെച്ച് ആ ഒരു നിലവിളിയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. സിസിലി ആകെ ഭയന്ന് വിറച്ചു പോയി. പെട്ടെന്ന് തന്നെ അവളുടെ വായ ഒരാൾ പൊത്തുകയാണ്. നോക്കുമ്പോൾ ആരാണ്? അന്ന് രാത്രി അവളുടെ അടുത്തേക്ക് വന്നിട്ട് അവളുടെ ആ ഒരു മുടി മുറിച്ചെടുത്ത ആ ഒരു പ്രായമായിട്ടുള്ള കന്യാസ്ത്രീ ഉണ്ടല്ലോ, അവരായിരുന്നു. ഇപ്പൊ ആ ഒരു കന്യാസ്ത്രീ പറയാണ്, ശബ്ദം ഉണ്ടാക്കരുത്, അത് വലിയ അപകടമാണ്. മാത്രമല്ല അവളുടെ തലയിൽ നിന്നും അന്നൊരു മുടി മുറിച്ചെടുത്തില്ലേ, അത് വെച്ച് ഒരു കുരിശിന്റെ സിമ്പിൾ ഉണ്ടാക്കിയിട്ട് സിസിലിക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പ്രായമായിട്ടുള്ള കന്യാസ്ത്രീ പറയണത്, നീ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ മോളെ. അപ്പൊ സിസിലിയ ഈ ഒരു സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്തേക്ക് കടക്കാനുള്ള ഒരു വഴി പറഞ്ഞു തരുമോ, എന്നെ ഹെൽപ്പ് ചെയ്യോ, പ്ലീസ് ഹെൽപ്പ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു വൃദ്ധയായിട്ടുള്ള കന്യാസ്ത്രീ പറയാണ്, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല മോളെ, ഇവിടെ നിന്നും അങ്ങനെ രക്ഷപ്പെടാൻ കഴിയില്ല. ഇപ്പൊ ആകെ പേടിച്ചു പോയ സിസിലിയ അവൾക്ക് ഏകദേശം മനസ്സിലായി ഇവിടെ എന്തൊക്കെയോ വളരെയധികം പ്രാകൃതമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ സിസിലിയുടെ ആ ഒരു കരച്ചിൽ, ഭയങ്കര ദയനീയമായിട്ടുള്ള അലർച്ച കേട്ടാണ് എല്ലാവരും എഴുന്നേൽക്കുന്നത്. എല്ലാവരും ഇപ്പൊ അവളുടെ ആ ഒരു മുറിയിലേക്ക് ഓടി വന്ന് നോക്കുമ്പോൾ അവളുടെ ബ്ലഡിൽ നിറയെ ചോരയാണ്. പ്രഗ്നന്റ് അല്ലേ, അതിന്റെതായ ആ ഒരു കോംപ്ലിക്കേഷൻ വന്നതാണ്. നോക്കുമ്പോൾ വേദന കൊണ്ട് അവൾ അലറി കരയുമ്പോൾ സുപ്പീരിയർ മദർ ഇപ്പൊ ഫാദർ ടെറ്റസ്കിയെ വിളിക്കുകയാണ്. ടെറ്റസ്കി ഇതിങ്ങനെ കണ്ടപ്പോൾ അവനാകെ ബേജാറായി പോകുന്നുണ്ട്, പേടിച്ചു പോവാണ്. വേഗം തന്നെ ഡോക്ടറെ വിളിക്കാൻ പറയുമ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് ഡോക്ടർ ലീവാന്ന് പറയാണ്. ഇപ്പൊ എന്താ ചെയ്യുക, വേഗം തന്നെ കാർ റെഡിയാക്കാൻ വേണ്ടി ഫാദർ ടെറ്റസ്കി പറയുന്നുണ്ട്. സിസ്റ്റർ സിസിലി എങ്ങനെയെങ്കിലും വേഗം തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കണമെന്ന് പറയുമ്പോൾ ഇപ്പൊ സുപ്പീരിയർ മദർ ബാക്കിയുള്ള ആ ഒരു കന്യാസ്ത്രീകൾ ഇവരൊക്കെ തടുക്കുകയാണ്. അതിന്റെ ആവശ്യമുണ്ടോ, ആശുപത്രിയിലൊന്നും കൊണ്ടുപോകണ്ട, ഇവിടെ വെച്ച് തന്നെ ചികിത്സിക്കാന്ന് പറയുമ്പോൾ ഫാദർ ടെറ്റസ്കിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. ഒന്നും മിണ്ടാതിരുന്ന് വേഗം കാർ എടുക്കുമെന്ന് പറയാണ്. അങ്ങനെ ആ ഒരു കാറിന്റെ ഉള്ളിലേക്ക് സിസിലിയെ കയറ്റാണ്. എന്നിട്ട് ഈ ഫാദർ തന്നെ കാർ ഓടിച്ചുകൊണ്ട് ഇവിടുന്ന് പോവാണ്. എന്തായാലും ഇവർ പോയി കഴിഞ്ഞ ഉടനെ തന്നെ ഈ മദർ സുപ്പീരിയർ ഉണ്ടല്ലോ, നേരെ സിസിലിയുടെ ആ ഒരു ബെഡിലേക്ക് ചെല്ലുകയാണ്. ആ ഒരു ബ്ലഡ് എല്ലാം കണ്ട് സുപ്പീരിയർ മദർ ആകെ പേടിച്ചു പോയിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു ബെഡിൽ തല വെച്ചുകൊണ്ട് ഈ മദർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വരാനിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ആ ഒരു രണ്ടാം ജനനം അത് ചിലപ്പോൾ ഇല്ലാതായി പോ എന്നുള്ള ആ ഒരു പേടിയിൽ. ഈ കരച്ചിലിന്റെ ഇടയിലാണ് മദർ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഒരു കോഴിയുടെ തൂവല് ആ സൈഡിൽ അങ്ങനെ വീണെടുക്കാണ്. ഇതെങ്ങനെ ഇവിടെ വന്നേന്ന് ആ മദർ നോക്കുമ്പോൾ കട്ടിലിന്റെ അടിയിലായിട്ട് ഒരു കോഴി ഉണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ആ ചോര അത് ഡ്യൂപ്ലിക്കേറ്റഡ് ആയിരുന്നു. നമ്മുടെ സിസിലിയ ഒരു നാടകം കളിച്ചതാണ്. പെട്ടെന്ന് തന്നെ ഈ ഒരു കാര്യം കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഫാദർ ടെറ്റസ്കി ഉണ്ടല്ലോ, ഇയാളുടെ ഫോണിലേക്ക് ആര് വിളിച്ചു പറയാണ്, സുപ്പീരിയർ മദർ വിളിച്ചു പറയാണ്. പെട്ടെന്ന് തന്നെ ഫാദർ കാർ നിർത്തുന്നുണ്ട്. എന്നിട്ട് ഈ സിസിലിയെ ഒരു നോട്ടം നോക്കുകയാണ്, നീ എന്നെ പറ്റിക്കുകയായിരുന്നല്ലേടി എന്ന് പറഞ്ഞിട്ട്. ആ നോട്ടത്തിൽ നിന്ന് തന്നെ സിസിലിക്ക് കാര്യം മനസ്സിലായി. അതുകൊണ്ട് തന്നെ കാറിന്റെ ഡോറ് തുറന്നുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. എന്നാൽ അവൾ ഗർഭിണിയാണ്, അധിക വേഗത്തിലൊന്നും അവൾക്ക് ഓടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പിന്നാലെ വന്ന ഫാദർ ടെറ്റസ്കി അവളെ പിടിക്കുകയാണ്. പിടിച്ചു വലിച്ചുകൊണ്ട് കാറിൽ കിട്ടുകൊണ്ട് നേരെ ആ മഠത്തിലേക്ക് തന്നെ വരികയാണ്. ഒരു രക്ഷയില്ല ഇവിടുന്ന് പുറത്തു പോകാനായിട്ട്. ഇതിനുശേഷം ഈ സിസ്റ്റർ സിസിലിയെ നന്നായിട്ട് കുളിപ്പിക്കുകയാണ്. ദേഹത്തെ അശുദ്ധിയെല്ലാം കളഞ്ഞ് അവളൊരു ചെയറിൽ ഇരുത്തുന്നുണ്ട്. കൈയൊക്കെ നന്നായിട്ട് കെട്ടിവെച്ചിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് വന്ന ഫാദർ ടെറ്റസ്കി ഇയാളുടെ കയ്യിൽ യേശുക്രിസ്തുവിന്റെ കയ്യിലേക്ക് അടിച്ച ആ ഒരു ആണി ഉണ്ടായിരുന്നു. ഇതെന്താ ഇവിടെ സംഭവിക്കുന്നത് എന്നൊക്കെ സിസിലിയ ഫാദറിനോട് ചോദിക്കുകയാണ്. ഇപ്പൊ ഫാദർ ടെറ്റസ്കി ആ ഒരു ഇരുമ്പാണി എടുത്തുകൊണ്ട് സിസിലിയയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അവൾക്ക് ആ ഒരു ആണി കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, 2000 വർഷം മുന്നേ യേശുക്രിസ്തുവിന്റെ കയ്യിലേക്ക് അടിച്ചു കയറ്റിയ ആണിയാണിത്. അദ്ദേഹത്തിന്റെ ആ ഒരു രക്തം, എല്ലിന്റെ ആ ഒരു കഷ്ണങ്ങൾ, ആ ഒരു പൊടി, അതെല്ലാം ഇപ്പോഴും ഈ ഒരു ആണിയിലുണ്ട്.
കഴിഞ്ഞ 2000 വർഷമായിട്ട് ഇതിവിടെയാണ് സൂക്ഷിക്കുന്നത്. അതിലെ ആ ഒരു രക്തത്തിന്റെ അംശം, അതുപോലെ തന്നെ എല്ലിന്റെ അംശം, ഇതിൽ നിന്നും ക്രിസ്തുവിനെ നമുക്ക് രണ്ടാമതും പുനർജനിപ്പിക്കാൻ കഴിയും. ഇതെല്ലാം കേട്ടപ്പോൾ സിസിലിയ ഫാദറിനോട് പറയാണ്, ഇതൊക്കെ പ്രാന്താണ്, വിഡ്ഢിത്തരാണ്, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും വട്ടാണെന്ന് പറയുമ്പോൾ അവളിരുത്തിയ ആ ഒരു സ്ട്രെച്ചർ ഉണ്ടല്ലോ, സ്ട്രെച്ചറല്ല വീൽ ചെയർ, ഇതിങ്ങനെ തള്ളിക്കൊണ്ട് ഈ ഫാദർ മറ്റൊരു സ്ഥലത്തേക്ക് പോവാണ്. നീ വാ, ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് നേരെ അദ്ദേഹത്തിന്റെ ആ ഒരു ലാബിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരുപാട് ഗ്ലാസ് ബോട്ടിൽസ് ഉണ്ടായിരുന്നു. ഇതിൽ നിറയെ കുട്ടികളുടെ, അതായത് ഭ്രൂണാവസ്ഥയിലിരിക്കുന്ന കുട്ടികളുടെ ആ ഒരു മരിച്ചുപോയ അവസ്ഥയിൽ അതിനെ ആ ഒരു കുപ്പിയിൽ അങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. പക്ഷെ ആ കുട്ടികളുടെ രൂപത്തിലേക്ക് സൂക്ഷിച്ച് സിസിലിയെ നോക്കുമ്പോൾ അതൊന്നും മനുഷ്യരുടെ രീതിയിലുള്ള കുഞ്ഞുങ്ങളായിരുന്നില്ല. എന്തൊക്കെയോ ചില വ്യത്യാസങ്ങൾ ആ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പൊ സിസിലിയക്ക് ഒരു കാര്യം മനസ്സിലായി, ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് ഗർഭിണിയാവുന്ന ഒരു സ്ത്രീയല്ല സിസിലിയ. ഇതിനു മുന്നേ ഒരുപാട് പേര് ഗർഭിണിയായിട്ടുണ്ട്, അവരുടെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇതെല്ലാം നിന്റെ ഒരു പരീക്ഷണമായിരുന്നു എന്ന് ഫാദർ ടെറ്റസ്കിയോട് സിസിലിയ ചോദിക്കുന്ന സമയത്ത് ഇപ്പൊ ഫാദർ പറയണ, ഇതൊക്കെ എന്റെ പരീക്ഷണങ്ങളായിരുന്നു, പക്ഷെ അതെല്ലാം തെറ്റിപ്പോയി, എല്ലാം ഫെയിലായിരുന്നു. പക്ഷെ അതുപോലെയല്ല നിന്റെ വയറ്റിലുള്ള ആ ഒരു കുഞ്ഞ്, അത് ഭയങ്കര സക്സസ് ആയിരിക്കും. ഞങ്ങളെല്ലാവരും വിചാരിക്കുന്നത് പോലെ തന്നെ ആ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടും. സിസിലിയ, ഇത് നിന്റെ കുഞ്ഞാണ്, യേശുക്രിസ്തുവാണ് ജനിക്കാൻ പോകുന്നത്. ഇപ്പൊ സിസിലിയ പറയണേ, ഇതെന്റെ കുഞ്ഞൊന്നുമല്ല, ഇത് മനുഷ്യനല്ല, മറ്റെന്തോ ആന്ന് പറയുമ്പോൾ ഈ ഫാദറിന്റെ മുഖം മാറുകയാണ്, വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. ഇപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഒരു കുരിശ് ഭയങ്കരമായിട്ട് ചുട്ട് പഴുപ്പിച്ചെടുക്കുകയാണ്. എന്നിട്ടത് സിസിലിയുടെ കാലിന്റെ കാൽപാദത്തിന്റെ അടിയിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അവളിപ്പോ നിലവിളിച്ച് കരയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവളെ പിന്നീട് അവളുടെ റൂമിലാക്കി കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള കന്യാസ്ത്രീകൾ വന്നിട്ട് ആ ഒരു മുറിവെല്ലാം കെട്ടിക്കൊടുക്കുകയാണ്. പിറ്റേ ദിവസമായപ്പോൾ സിസിലിക്ക് മര്യാദക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ വരെ കഴിയുന്നില്ല. കാല് നിലത്ത് കുത്തുമ്പോൾ അമ്മാതിരി വേദന വരികയാണ്. എന്തായാലും ഇതേ പരിപാടി തന്നെയായിരിക്കും പ്രായമായിട്ടുള്ളൊരു കന്യാസ്ത്രീയുടെ കാലിന്റെ അടിയിലും അവൾ ഇതേ രീതിയിൽ കണ്ടല്ലോ. അതായത് ഇങ്ങനത്തെ പരിപാടി ഇവിടെ ആദ്യമായിട്ടൊന്നുമല്ല നടക്കുന്നത്, ഇത് ഒരുപാട് കാലമായിട്ട് നടക്കുന്ന പരിപാടിയാണ്. എന്തായാലും പാവം നമ്മുടെ സിസിലേക്ക് മര്യാദക്ക് നടക്കാനൊന്നും കഴിയുന്നില്ല. എങ്ങനെയൊക്കെയോ ഒരു പരുവത്തിൽ വേച്ച് വേച്ച് ആ ഒരു ഡോറിന്റെ അടുത്തേക്ക് എത്തിയിട്ട് അതിങ്ങനെ തട്ടി വിളിക്കുന്നുണ്ട്, ദയവ് ചെയ്തിട്ട് എന്നെ ഒന്ന് തുറന്നു വിട്, എന്നെ രക്ഷിക്കുക എന്നെല്ലാം. എന്നാരും ഇതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. വീണ്ടും 3 മാസങ്ങൾ കടന്നു പോവാണ്. ഇപ്പൊ സിസിലിയ കുമ്പസരിക്കാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഫാദറിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഇപ്പൊ ഫാദർ ചോദിക്കുകയാണ്, നിനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു വന്നു. ഇപ്പൊ സിസിലിയ ഫാദറിനോടൊരു കാര്യം ചോദിക്കുന്നുണ്ട്, എന്റെ വയറ്റിൽ വളരുന്ന ഈ കുഞ്ഞ് ഒരു യേശുക്രിസ്തുവിന്റെ രണ്ടാം ജന്മമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഫാദർ അതേന്ന് പറയാണ്. ഇപ്പൊ സിസിലിയ പറയാണ്, എന്ന് എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, ഇത് മറ്റെന്തോ ആണ്. ഇത് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിലെ നഖങ്ങൾ വെറുതെ ഇങ്ങനെ തള്ളിക്കളിയാണ്. എന്തോ ഒരുമാതിരി ചീഞ്ഞതുപോലെ അവളുടെ കയ്യിൽ ആ ഒരു നഖങ്ങളൊക്കെ പറഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഫാദർ ഇത് വലിയ രീതിയിൽ മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. മാത്രമല്ല ദിവസങ്ങൾ പോകെ പോകെ അവളുടെ വയറ്റിൽ ആ ഒരു കുഞ്ഞ് നന്നായിട്ട് തന്നെ വളരുകയാണ്. അവളുടെ ആ ഒരു വയറ് നന്നായിട്ട് വീർത്തു വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവളുടെ റൂമിലേക്ക് ചെക്കപ്പിനായിട്ട് ഡോക്ടർമാർ വരും. അങ്ങനെ ഇന്നേ ദിവസത്തെ ആ ഒരു ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് അവർ പുറത്തേക്ക് പോകുമ്പോൾ ആ ഒരു ഡോർ അടക്കാനായിട്ട് അവർ മറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിസിലിയുടെ അടുത്ത് ഇപ്പം ഇരിക്കുന്നത് സുപ്പീരിയർ മദറാണ്. അവർക്കാണെങ്കിൽ പ്രായമായിട്ടുണ്ട്. ഇത് നല്ലൊരു അവസരമായിട്ട് സിസിലിയ കരുതുകയാണ്. മാത്രമല്ല ടേബിളിലുണ്ടായിരുന്ന യേശുക്രിസ്തുവിന്റെ ഇരുമ്പിന്റെ നല്ല കനമുള്ള ഒരു ക്രോസ് ഉണ്ടായിരുന്നു. അതെടുത്തുകൊണ്ട് ഈ മദർ സുപ്പീരിയറിന്റെ തലക്കിട്ട് ഒരേറ്റ വീക്കാൻ കൊടുക്കുകയാണ്. ആ വീക്കിൽ തന്നെ ഇവർ തെറിച്ചു പോയി വീഴുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു 4-5 തവണ അവരുടെ തലക്കെട്ട് പെരുക്കുകയാണ്. അവസാനം അവരെ അവിടെ നിന്ന് കൊന്നിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ആ ഒരു ബിഗ് ഫാദർ ഉണ്ടല്ലോ, ഇയാൾ മുകളിൽ നിന്നും താഴേക്ക് ബാക്കിയുള്ള ആ ഒരു കന്യാസ്ത്രീകളെ നോക്കി നിൽക്കുകയാണ്. അതായത് അവർ പ്രാർത്ഥിക്കുന്ന ആ ഒരു കാര്യങ്ങൾ ഇതെല്ലാം കറക്റ്റ് ആണോ എന്ന്.
എന്തായാലും ഇയാളുടെ പിറകിലൂടെ ചെന്ന് സിസിലിയ അവളുടെ കയ്യിലൊരു മാലയുണ്ടായിരുന്നു. ഇത് വെച്ച് ഈ ഫാദറിന്റെ കഴുത്തിൽ കുരുക്കിയിട്ട് ഇയാൾ ഇറുക്കി പിടിച്ച് അവിടെ വെച്ച് തന്നെ സമാധിയാക്കുകയാണ്, കൊന്നു കളയുന്നുണ്ട്. ഇതിനുശേഷം ഈ ഫാദറിന്റെ കയ്യിലുണ്ടായിരുന്ന ചാവി എടുത്തുകൊണ്ട് നേരെ ആ ഒരു ചർച്ചിലേക്ക് എത്തുകയാണ് കേട്ടോ. മാത്രമല്ല ഈ സമയത്തിന് അവൾക്ക് ആ ഒരു പ്രസവ വേദനയും വരുന്നുണ്ട്. ഇതൊന്നും വലിയ കാര്യമാക്കാതെ വേദന ഉണ്ടായിരുന്നു, വയറെല്ലാം പിടിച്ച് കുറച്ചു നേരം കരഞ്ഞതിന് ശേഷം അവൾ നേരെ യേശു ക്രിസ്തുവിന്റെ കയ്യിലേക്ക് അടിച്ചു കയറ്റി ആ ഒരു ആണിയുണ്ടല്ലോ അതെടുക്കുകയാണ്. മാത്രമല്ല അതിന്റെ കൂടെ തന്നെ കുറച്ച് പെട്രോളൊക്കെ എവിടെ നിന്നൊക്കെയോ ഒപ്പിച്ചിട്ട് ഈ ഫാദർ ടെറ്റസ്കി ഉണ്ടല്ലോ ഇയാളുടെ ആ ഒരു ലാബിലേക്ക് വരികയാണ്. മുഴുവനായിട്ടും അവിടെ ആ ഒരു പെട്രോൾ ഒഴിച്ചു വെക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ഈ ഫാദർ മറ്റൊരാളെ വെച്ച് ഇവിടെ വെച്ച് പരീക്ഷണം നടത്തണ്ടെന്ന് പറഞ്ഞിട്ട് മുഴുവനായിട്ടും അത് കത്തിക്കാനായിട്ട് അവളങ്ങനെ നിൽക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും ആ ഒരു ഫാദർ അങ്ങോട്ടേക്ക് എത്തുകയാണ്. ഫാദർ പറയാണ്, നീ ഇത് ഇവിടെ വെച്ച് നശിപ്പിച്ചുകൊണ്ട് ഒരു കാര്യമില്ല, ഇത് കഴിഞ്ഞാൽ മറ്റൊരാളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. അതുപോലെ നിന്റെ വയറ്റുള്ള ആ ഒരു കുഞ്ഞിനെ നീ നിർബന്ധമായിട്ടും പ്രസവിക്കണം, അത് ഞങ്ങളുടെ ഒരുപാട് നാളത്തെ പ്രതീക്ഷയാണ്. എന്നാൽ സമ്മതിക്കില്ല, ഞാൻ എന്തായാലും ഈ ലാബ് കത്തിക്കുമെന്ന് തന്നെ സിസിലിയ പറയാണ്. പെട്ടെന്നാണ് അവൾക്ക് ആ ഒരു വയറുവേദന വരുന്നത് കേട്ടോ. അതായത് പ്രസവിക്കാനായിട്ടുണ്ട്. അവളുടെ ആ ഒരു ശ്രദ്ധ മാറിയ സമയത്ത് ഇവളുടെ കയ്യിൽ നിന്നും ആ ഒരു ലൈറ്റർ തട്ടിപ്പറിക്കാനായിട്ട് ഫാദർ നോക്കുന്നുണ്ട്. എന്നാൽ സിസിലിയ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് ഭാരമുള്ള ഒരു സാധനം എടുത്ത് ഫാദറിന്റെ തലക്കിട്ട് ഒരൊറ്റ അടി കൊടുക്കുകയാണ്. മാത്രമല്ല പിന്നീട് ആ ഒരു വാതിൽ അടച്ചുകൊണ്ട് പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ നോക്കുമ്പോഴേക്കും വാതിലിന്റെ ഇടയിലൂടെ കൈയിട്ട് അവളെ ഈ ഫാദർ പിടിക്കുകയാണ്. എന്നാൽ വാതിലിന്റെ സൈഡിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെട്രോൾ ആയിട്ടുണ്ടല്ലോ. അവളുടെ കയ്യിലാണെങ്കിൽ ലൈറ്ററും ഉണ്ട്. ഇത് ഓണാക്കി അവിടെ അങ്ങ് തീ വെച്ച് കൊടുക്കുകയാണ്. ഒറ്റ പാന്തലാണ്, പൂർണ്ണമായിട്ടും അവിടെ തീ പടരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ സിസിലിയ അവിടുന്ന് മുന്നോട്ടേക്ക് ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ ഫാദർ പൂർണ്ണമായും ആ ഒരു തീപിടുത്തത്തിൽ മരിച്ചിട്ടില്ലായിരുന്നു. ഒരു ഭാഗം പൊള്ളിയിട്ടുണ്ട്. എന്നാലും അവളെ വിടില്ല എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് വാതിലും ചവിട്ടി പൊളിച്ച് ഇയാൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇതേ സമയത്ത് തന്നെ സിസിലിയ ഒരു അന്തവും കുന്തവും ഇല്ലാതെ അതിന്റെ ഉള്ളിലൂടെ അങ്ങനെ ഓടുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു മാതിരി ഒരു പഴയ ഗുഹ പോലെയുണ്ട്. ഏതോ കാലത്ത് ഉണ്ടാക്കി വെച്ച ഏതോ ഒരു പണ്ടത്തെ ബേസ്മെന്റ് ആണിത്. ആ ഒരു ഗുഹയുടെ ഇടയിലൂടെ അവൾ അങ്ങനെ ഓടുന്നുണ്ട്. ഇപ്പൊ ഈ ഫാദർ ടെറ്റസ്കി ആണെങ്കിൽ അവളെ അലറി വിളിച്ചുകൊണ്ട് അവളുടെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ഒരു ലൈറ്റെല്ലാം ചെറുതായിട്ടൊന്ന് അണച്ചുകൊണ്ട് അവളൊരു ഭാഗത്ത് അങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് അവിടെ ഉണ്ടായിരുന്ന കല്ലിന്റെ ഒരു ഷെൽഫിന്റെ ഉള്ളിൽ അവളൊരു ബോഡി കാണുന്നത്. അത് ആരെന്ന് കണ്ടപ്പോൾ അവളാകെ ഞെട്ടിപ്പോയി. ക്രിസ്ത്യനായിരുന്നു. അവളുടെ ആ ഒരു നാക്കെല്ലാം മുറിച്ചെടുത്ത് അവൾ ക്രൂരമായിട്ട് കൊന്ന് ഈ കല്ലിന്റെ ഇടയിൽ വെച്ചിരിക്കുകയാണ്. ഇതുകൂടി ആയപ്പോൾ അവളാകെ വിറച്ചുപോയി. ഇവള് മുന്നോട്ടേക്ക് അങ്ങനെ ഓടുകയാണ്. ഓടുന്ന സമയത്ത് ഒരു സൂര്യപ്രകാശം ചെറുതായിട്ട് കാണുകയാണ്. അതായത് പുറത്തേക്കുള്ളൊരു വഴിയാണ്. അങ്ങോട്ടേക്ക് ഓടി പോകാൻ നേരത്ത് അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഈ ഫാദർ അവളെ കയറി പിടിക്കുന്നുണ്ട്. ഇയാളുടെ മുഖമൊക്കെ ആകെ കൂടി പാതി വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ അവളെ പിടിച്ചു വെച്ചുകൊണ്ട് പറയാണ്, നിനക്കങ്ങനെ രക്ഷപ്പെടാൻ കഴിയില്ല, നീ പ്രസവിച്ചിട്ടില്ലെങ്കിലും നിന്റെ വയറ് കീറിക്കൊണ്ട് എനിക്ക് ആ ഒരു കുഞ്ഞിനെ എനിക്ക് കിട്ടിയാൽ മതി. നീ എല്ലാം കരുതുന്ന പോലെ ക്രിസ്തു അല്ല വരാൻ പോകുന്നത്, ക്രിസ്തുവിന്റെ പേരിൽ ഒരു മാലാഖയുടെ പേരിൽ ചെകുത്താനാടി വരാൻ പോകുന്നത് നിന്റെ വയറ്റിൽ നിന്നും. ഇതും പറഞ്ഞുകൊണ്ട് ഈ ഫാദർ ടെറ്റസ്കി അവളുടെ ആ ഒരു വയറ് കീറിക്കൊണ്ട് ആ ഒരു കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കാൻ നോക്കുകയാണ്. പകുതിയോളം ആ ഒരു വയറ് കീറി. ഇതിന്റെ ഇടയിലാണ് സിസിലി അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു യേശുവിന്റെ കയ്യിലേക്ക് അടിച്ചു കയറ്റി ആണിയുണ്ടല്ലോ ഇതെടുക്കുന്നത്. ഒന്നും നോക്കിയില്ല, ഫാദറിന്റെ അണ്ണാക്കിലേക്ക് തന്നെ കുത്തിയോട് കയറ്റുകയാണ്. പിന്നെ ഈ ഫാദർ ചോര കൊപ്പിളിക്കായിരുന്നു കേട്ടോ. ചോര തുപ്പി അവിടെ വെച്ചാണ് ഇയാൾ ചാവുന്നുണ്ട്. ഇതിന് ശേഷം നമ്മുടെ സിസിലി എങ്ങനെയൊക്കെയോ പുറത്തേക്ക് വരികയാണ്. പുറത്ത് വന്ന ഉടനെ തന്നെ അവൾക്ക് പ്രസവ വേദന അങ്ങോട്ട് ഇളകുകയാണ്. അവളൊരു കരച്ചിൽ കരയുന്നുണ്ട്. അത് നിങ്ങൾ ഈ സിനിമ കണ്ടു തന്നെ കാണണം മക്കളെ. എന്തായാലും കരഞ്ഞ് കരഞ്ഞ് അവസാനം ആ ഒരു കുഞ്ഞിനെ അവൾ പ്രസവിക്കുകയാണ്. എന്നിട്ട് ആ ഒരു പൊക്കിൽ കൂടി പല്ലുകൊണ്ട് തന്നെ അവൾ കടിച്ചു മുറിച്ചെടുക്കുകയാണ്. എന്നാൽ അവൾ പ്രസവിച്ച ആ ഒരു കുഞ്ഞിനെ അവൾ നേരിട്ട് കണ്ടപ്പോൾ ഞെട്ടിത്തരിച്ചൊരു ഒരുമാതിരി കിളി മാറിയ അവസ്ഥയിൽ അവളങ്ങനെ എന്താ പറയുക വെള്ളം അടിച്ചിട്ട് കാല് ബാലൻസ് ഇല്ലാതെ നടക്കില്ലേ, അതുപോലെ നടക്കുകയാണ്. കാരണം ആ ഒരു ജനിച്ചിരിക്കുന്നത് ഒരു കുഞ്ഞല്ല, ഒരു മനുഷ്യക്കുഞ്ഞല്ല എന്ന് കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി. അതിന്റെ കൂടെ തന്നെ നമ്മൾക്കതിനെ കാണിച്ചു തരുന്നില്ല, പക്ഷെ അതിന്റെ ആ ഒരു കരച്ചിൽ അത് നമ്മൾ കേൾപ്പിക്കുന്നുണ്ട്. കുഞ്ഞ് കരയുന്നത് പോലെയല്ല, മറ്റെന്തോ ഒരു മാതിരി ഒരു വികൃതമായ കരച്ചിൽ അതാ കേൾക്കുന്നത്. അവൾ അവിടുന്ന് ആ ഒരു കുഞ്ഞിനെ മൈൻഡാക്കാതെ പോകുന്നെങ്കിലും അവൾ വിചാരിച്ചു, എന്തിനാണ് വെറുതെ ചെകുത്താൻ ഈ ഭൂമിയിലേക്ക് തുറന്നു വിടുന്നത്, ഒരു കല്ലെടുക്കാണ്, രണ്ടും കൽപ്പിച്ച് അതിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്, അടിച്ചങ്ങോട്ട് കൊന്നുകളയാണ്. ഇവിടെ വെച്ച് സിനിമ തീരുന്നുണ്ട്. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങളിൽ പല ആൾക്കാർക്കും ഒരുപാട് സംശയം ഉണ്ടാവും. അതെന്താണെന്ന് എനിക്കും അറിയാം, ഞാനത് പറഞ്ഞും തരാം. അതായത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ മഠം ഉണ്ടല്ലോ, ഈ മഠത്തിലുള്ള കന്യാസ്ത്രീകൾ, അതുപോലെ തന്നെ ഫാദർ ടെറ്റസ്കി, ഇവരൊന്നും യഥാർത്ഥത്തിലുള്ള ദൈവവിശ്വാസികളല്ല. ഇവരെല്ലാവരും ഒരു തരത്തിൽപ്പെട്ട ഒരു കൾട്ട് ഗ്രൂപ്പാണ്, അതായത് സാത്താൻ സേവകരാണ്. ഇവരുടെ ലക്ഷ്യം മാലാഖയാണെന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിയിലേക്ക് ചെകുത്താനെ കൊണ്ടുവരലാണ്. അതിനു വേണ്ടിയിട്ടാണ് പല സ്ത്രീകളെയും പറഞ്ഞു പറ്റിച്ച് അവരിങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അതിൽ തന്നെ നമ്മുടെ സിസിലിയെ സെലക്ട് ചെയ്യാനുള്ള കാര്യം അവളുടെ ചെറുപ്പത്തിലുണ്ടായിരുന്ന അമാനുഷികമായിട്ടുള്ള ആ ഒരു കാര്യമാണ്. സോ അവളിലൂടെ ഈ ഒരു ചെകുത്താനെ കൊണ്ടുവരികയാണെങ്കിൽ ആ ഒരു പരീക്ഷണം വിജയിക്കുമെന്ന് കരുതിയിട്ടാണ് ഫാദർ ടെറ്റസ്കി അവൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഇയാൾ ഒരുപാട് തവണ പരീക്ഷണങ്ങൾ ഒരുപാട് സ്ത്രീകളുടെ മേത്ത് നടത്തിയെങ്കിലും അതിലൂടെ ഒന്നും സക്സസ് ആയിട്ട് ആ ഒരു കുഞ്ഞിനെ കിട്ടിയില്ല. എന്നാൽ സിസിലിയിലൂടെ സക്സസ് ആയിട്ട് തന്നെ ആ ഒരു കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കാൻ പറ്റി. അപ്പോഴേക്കും ഫാദറിനെ നമ്മുടെ സിസിലിയെ തട്ടിക്കളയുകയും ചെയ്തു. എന്നാൽ ജനിച്ച ആ ഒരു കുഞ്ഞിന്റെ കോലം കണ്ടപ്പോൾ തന്നെ സിസിലിക്ക് മനസ്സിലായി ഇത് മനുഷ്യനല്ല ചെകുത്താനാണെന്ന്. അതുകൊണ്ടാണ് കല്ല് വെച്ച് അതിനെ അടിച്ചു കൊന്നത് അവള്. പിന്നെ എങ്ങനെയാണ് സിസിലിയെ പ്രഗ്നന്റ് ആയത്? അതൊരു സംശയമുള്ള കാര്യമാണ്. അതായത് അവൾക്ക് പരിചയമില്ലാത്ത പല ചടങ്ങുകളും ഇവിടെ വെച്ച് നടന്നല്ലോ. അതിന്റെ ഇടയിൽ എപ്പോഴൊക്കെയോ അവളുടെ ഉള്ളിലേക്ക് ചെകുത്താന്റെ ആ ഒരു വിത്തുകൾ ഇവരിട്ട് കൊടുത്തിട്ടുണ്ടാകും. സോ ഇത്രയൊക്കെയാണ് ഈ കഥയിലുള്ളത്. എന്തായാലും കഥ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.